L D എഫിൽ പ്രത്യേകിച്ചും സി പി ഐ എമ്മിലും സി പി ഐയിലും ടേം കണ്ടീഷൻ്റെ പേരിൽ രണ്ട് തവണ മത്സരിച്ച് വിജയിച്ചാൽ, അതും തുടർച്ചയായി വിജയിച്ചാൽ മൂന്നാമതൊരു തവണ മത്സരിക്കാനുള്ള അവസരം വളരെ ചുരുക്കം പേർക്ക് വിരളമായി മാത്രമേ കൊടുക്കുകയുള്ളൂ. എന്നാൽ ഉറപ്പായും ആലപ്പുഴ ജില്ലയിലെ കായംകുളം നിയോജക മണ്ഡലത്തിലെ എം എൽ എ ആയ അഡ്വക്കേറ്റ് യു പ്രതിഭയ്ക്കും അതുപോലെ തന്നെ സി പി ഐയിലെ എം എൽ എ ആയിട്ടുള്ള Pattambi M L A Muhammad മുഹ്സിനും ഇനി അവരവരുടെ പാർട്ടി ഒരിക്കലും സീറ്റ് നൽകില്ല. സി പി ഐക്കാർക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത നേതാവായി മാറിക്കഴിഞ്ഞിരിക്കുന്നു മുഹമ്മദ് മുഹ്സിൻ. അതിൽ കാരണം കോൺഗ്രസുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും അവരുമായി ബന്ധപ്പെട്ട പല വേദികളും പങ്കിടുന്നു എന്നുള്ള ആരോപണം അതിശക്തമായതിനു ശേഷം കെ ഇ ഇസ്മായിലിനെ എങ്ങനെയാണോ ഒതുക്കിയത് അതുപോലെ മുഹമ്മദ് മുഹ്സിനെയും ഒതുക്കിയിരിക്കുകയാണ്. ആലപ്പുഴയിൽ അതിശക്തമായ വിഭാഗീയതയുണ്ട്. അഡ്വക്കേറ്റ് യു പ്രതിഭയെ എല്ലാ തരത്തിലും സി പി ഐ എമ്മിൻ്റെ വേദികളിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. അതായത് പ്രതിഭയ്ക്ക് ഇനി C P I M seat കൊടുക്കുന്നത് പോയിട്ട് സി പി ഐ എമ്മിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാനത്വം എത്തിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ദീർഘമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതോടുകൂടിയാണ് കോൺഗ്രസിലേക്ക് ഇരുവരും ചേക്കേറുന്നത്. അതായത് കായംകുളത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി യു പ്രതിഭ വരുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് പട്ടാമ്പിയിൽ എം എൽ എ ആയിട്ടുള്ള മുഹമ്മദ് മുഹ്സിൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി എത്തും എന്നുള്ളത് ഉറപ്പിച്ചിരിക്കുന്നു. കാരണം അതിന് പ്രധാനപ്പെട്ട വിഷയം പണ്ട് ജെ എൻ യു ചെയർപേഴ്സൺ ആയിരുന്ന കനയ്യകുമാറിൻ്റെ സുഹൃത്തായിരുന്നു. അവർ ഒരേ ക്യാമ്പസിൽ ശക്തമായ എ ഐ എസ് എഫ് പോരാളികളായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇടതുപക്ഷ ചിന്താഗതിക്കാരായിരുന്ന ഇരുവരും കോൺഗ്രസിലേക്ക്, അതിൽ കനയ്യകുമാർ നേരത്തെ തന്നെ കോൺഗ്രസിലേക്ക് എത്തി. അദ്ദേഹം ബീഹാറിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ പ്രധാനിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ തവണ ഡൽഹിയിൽ ലോക്സഭാ മണ്ഡലത്തിൽ അതിശക്തമായ പോരാട്ടം കാഴ്ചവെക്കുകയും ചെയ്തു. മുഹമ്മദ് മുഹ്സിന് വളരെ വൈകാതെ കോൺഗ്രസിലേക്ക് എത്തും എന്നുള്ളത് പ്രവർത്തകരെ ആവേശഭരിതമാക്കുന്ന ഒരു കാഴ്ചയാണ്. നമുക്കറിയാം, പിണറായിയുടെ ദുർഭരണം അതിങ്ങനെ പോകുമ്പോൾ വീണ്ടും അധികാരം കിട്ടാം എന്ന ആവേശവുമായി അണികൾ മണ്ടന്മാരായി ഇരിക്കുന്ന ഒരു കാഴ്ചയാണ്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐ എം തോറ്റ് വെണ്ണീറായിട്ടും ഇരുപതിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിശക്തമായി തിരിച്ചു വന്നല്ലോ. അതിൻ്റെ ഒരു റെപ്ലിക്കയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കൊടിയ പരാജയത്തിന് ശേഷം ഉണ്ടാകാൻ പോകുന്നതെന്ന തെറ്റിദ്ധാരണയാണ് കേരളത്തിലെ LDF സഖാക്കന്മാർക്ക് ഉള്ളത്. എന്നാൽ വാസ്തവം മറിച്ചാണ്.
കൊറോണയുടെ കെട്ടകാലത്ത് വലിയ തകർച്ച നേരിട്ടു. ആശയവിനിമയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്താൻ കഴിഞ്ഞില്ല. യു ഡി എഫിന് പല രീതിയിലും രാഷ്ട്രീയപരമായ നഷ്ടമുണ്ടായി. പ്രചരണത്തിൽ പോലും പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥ. അത് ഒരു പരിധിവരെ അവരുടെ മനോവീര്യം കെടുത്തി. എന്നാൽ ഇപ്പോൾ സ്ഥിതിഗതി അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ ആളുകളെ ഇളിഭ്യരാക്കാം, ആളുകളെ പൊട്ടരാക്കാം. മാസങ്ങളോളമായി നിരാഹാര സമരം ചെയ്തു വരുന്ന ആശാ വർക്കർമാരെ താറടിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന് ഇനിയൊരു തുടർഭരണം അങ്ങനെ സംഭവിച്ചാൽ കേരളത്തിലെ ആളുകൾ മണ്ടരായിരിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ വി ഡി സതീശനും അതുപോലെ പ്രതിപക്ഷ കക്ഷി നേതാക്കളും പറയുന്നത്.